അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹിൻ്റെ പൊരുത്തുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മുടെ ജീവിതം എല്ലാ രീതിക്കും അടിപൊളിയാക്കി തരൂലേ, കളറാക്കി തരൂലേ. നല്ല വീട്, നല്ല വാഹനം, അതുപോലെ തന്നെ നല്ല ഭാര്യ, അതുപോലെ സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ, ആണായിട്ടും പെണ്ണായിട്ടും, അതുപോലെ നല്ല ഐക്യത്തിൽ നല്ല യൂണിറ്റിയിൽ പോകുന്ന നല്ല ഒരു കുടുംബം, ഫാമിലി, ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ രീതിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം കളറാക്കി തരും, അടിപൊളിയാക്കി തരും അല്ലേ. ശരിക്കും ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ സംതൃപ്തി, അള്ളാഹുവിൻ്റെ ആ ഒരു പൊരുത്തം ലൈഫിൽ എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ആ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതെൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നതല്ല, മറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു അമലാണ്. ആ അമൽ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും കാണുക, കേൾക്കുക. അതിലുപരി പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അള്ളാഹു ഇത് പതിവാക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇൻഷാ അള്ളാഹ് വിഷയത്തേക്ക് വരാം. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വല്ലവനും അള്ളാഹുവിനെ സംതൃപ്തനായി കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കട്ടെ എന്ന്. പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ പൊരുത്തം നമ്മുടെ ജീവിതത്തിൽ സമ്പാദിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലട്ടെ എന്ന്, അഥവാ എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശരിക്കും അള്ളാഹിൻ്റെ ഹബീബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലിൻ്റെ മേലിൽ ചെയ്യുന്ന അമല് അള്ളാഹ്ക്ക് പെരുത്തായിട്ട് ഇഷ്ടാവും, അള്ളാഹ്ക്ക് നല്ലോണം ഇഷ്ടാവും. ആ ഇഷ്ടം നമ്മളോടുള്ളൊരു ഇഷ്ടമായിട്ട്, നമ്മളോടുള്ള സംതൃപ്തിയായിട്ട്, നമുക്കുള്ളൊരു പൊരുത്തായിട്ട് അള്ളാഹു മാറ്റും. അങ്ങനെ അള്ളാഹു നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം എല്ലാ രീതിക്കും അള്ളാഹു കളറാക്കി തരും ഇൻഷാ അള്ളാഹ്. എന്തായാലും അമല് മനസ്സിലായില്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അധികരിപ്പിക്കുക. അപ്പോൾ എല്ലാ രീതിക്കും പടച്ചോന് നമ്മുടെ കാര്യങ്ങളും അടിപൊളിയാക്കി തരും ഇൻഷാ അള്ളാഹ്. ഈ ദീനും ദുനിയാവും ഒക്കെ പടച്ചോനെ റാഹത്താക്കി തരും. ഈ ഒരു ലോകത്തും അതുപോലെ ഉഖ്റവിയായ ലോകത്തും ഒക്കെ പടച്ചോൻ നമുക്ക് വിജയം നൽകും ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.